ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒന്ന് ആരോഗ്യം കൂട്ടാനും ഒന്ന് തടിയൊക്കെ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഹെൽത്ത് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നൊരു കാര്യമാണിത്. ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അരിയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പൊന്നി അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് മട്ട റൈസും ഇതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുള്ളൂ. കൂടുതൽ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം, കുറേ ദിവസത്തേക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് എത്ര കപ്പ് വേണമെങ്കിലും എടുത്തിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. അരി വറുക്കുമ്പോൾ നമുക്കറിയാം കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം അരി എടുത്തിട്ട് വറുത്ത് വെക്കാൻ പറഞ്ഞത്. കാരണം ഞാനിത് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചതാണ്. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അരി വറുക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലത് കുറേ ദിവസത്തേക്ക് ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്ക് കൂടിയാണിത്. വളരെ ഹെൽത്തിയാണ്. ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അരി വറുത്തെടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. അരി വറുത്തെടുക്കുന്നത് നന്നായി വറുക്കണമെന്ന് പറയുന്നതും നമ്മളൊരു രണ്ടാഴ്ചയ്ക്കൊക്കെ കേടുകൂടാതെ വെക്കുന്നത് കൊണ്ട് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് വറുത്ത് കിട്ടണമെന്ന് പറയുന്നത്. അരി വറുത്ത് കിട്ടിയാൽ നമ്മളത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാന് തന്നെ എടുത്തിട്ട് ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. തേങ്ങയിലെ വെള്ളം മുഴുവനും ഒന്ന് റെഡിയായി പോയി കിട്ടിയിട്ട് വേണം നമുക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് തേങ്ങ ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കുന്നത്. ചെറു തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ചൂടാക്കിയെടുക്കുന്നത്. നമ്മുടെ തേങ്ങയിലെ വെള്ളമൊക്കെ പോയി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമ്മളതിലേക്ക് നമ്മൾ വളരെ ഹെൽത്തി ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ കുറച്ച് കടല കടല ഞാൻ വറുത്തെടുത്ത കടലയാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത്. പിന്നീട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. കടല ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. കടലയിലും അണ്ടിപ്പരിപ്പിലുമൊക്കെ നല്ല പ്രോട്ടീൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അരിയുടെ കൂടെ ഇത് ഉപയോഗിക്കുന്നത്. ഇതാ നമ്മൾ റെഡിയാക്കിയൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയും കടലയും ഒക്കെ ഉണ്ട്. ഒക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തതിൻ്റെ ശേഷം ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ മിക്സി ഒക്കെ നന്നായിട്ട് തുടച്ചിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം.
ഇതായത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നമുക്കൊരു രണ്ടാഴ്ച സൂക്ഷിക്കാൻ പറ്റും. ഒരു പാത്രത്തിലാക്കിയിട്ട് വെള്ളമൊക്കെ തുടച്ച് നല്ല നീറ്റായിട്ടുള്ളൊരു പാത്രത്തിലാക്കി സൂക്ഷിക്കാം. ഇതിനി ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാം. പഞ്ചസാര നമുക്കധികം ശരീരത്തിന് നന്നല്ല, അതുകൊണ്ട് ഞാനിതിപ്പോൾ ഇതിലേക്ക് ശർക്കര ചേർക്കാം കേട്ടോ. ശർക്കര നമ്മളൊന്ന് അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിയാക്കി എടുത്ത് വെച്ചതിൻ്റെ ശേഷം ആ പൊടി നമുക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് ആവശ്യം നേരം സ്നാക്കാക്കാൻ നേരത്ത് നമുക്ക് ശർക്കര ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടി നമുക്ക് കുറച്ച് കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. കുറച്ചൊരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ദിവസത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അടുത്ത ദിവസവും ഇതുപോലെ നമുക്ക് ആ പൊടി എടുത്തിട്ട് സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അധികം പണിയൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. നമ്മളിതിൽ അരി, കടല, അണ്ടിപ്പരിപ്പ് ഒക്കെ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നവധാന്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാം, പക്ഷെ അതിൻ്റെ ഒന്നും ടേസ്റ്റ് പലപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നന്നായിട്ടൊന്ന് ശർക്കരപ്പാനി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളായിട്ട് കുഴച്ചെടുത്ത് മാറ്റാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്കാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഉരുളകളായിട്ടാണ് മാറ്റുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മളുടെ വീട്ടിലുള്ള അത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പുതിയതൊന്നും വാങ്ങേണ്ടതില്ല. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇത് നമുക്ക് പൊടി പൊടിച്ച് വെച്ചാൽ എന്നും ഈവനിങ്ങിലോ നമുക്ക് സ്നാക്സ് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ശർക്കരപ്പാനി ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.